അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ദൈവമക്കളെ, കർത്താവിൻ്റെ കരുണയും കർത്താവിൻ്റെ കൃപയുമാണ്. ഞാൻ ഓർക്കുകയായിരുന്നു രാവിലെ നാലര നാല് നാലേ മുക്കാൽ അല്ലേ, ആ അൾത്താരിൽ നിന്ന് പ്രാർത്ഥിച്ചു, കർത്താവെ മഴമേഘങ്ങളെ പിൻവലിക്കണമേ. ഈ നിമിഷം വരെ ദൈവം മഴമേഘങ്ങളെ പിൻവലിച്ചു. അവർ ദൈവത്തെ ഞാനിത് പറഞ്ഞില്ലെങ്കിൽ അത് അത് തെറ്റായി പോകും, പാപമായി പോകും. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്.
ഹല്ലേലൂയ.
എൻ്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞൊരു കാര്യം ദൈവം എനിക്ക് തന്നത് ഞാൻ പറയാതിരുന്നാൽ അത് കുറവായി പോകുന്നത് കൊണ്ട് ഞാൻ സാക്ഷ്യപ്പെടുത്തിയത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാരണം അടുത്ത ആഴ്ച പ്രാർത്ഥിച്ചാൽ പിന്നെ മഴ പെയ്യും. കിട്ടിയൊരു അനുഗ്രഹത്തെ സാക്ഷ്യപ്പെടുത്തിയില്ലെങ്കിൽ അനുഗ്രഹം കെട്ടുപോകും മക്കളെ. ഒളിച്ചു വെക്കാനുള്ള നല്ല അനുഗ്രഹങ്ങൾ, ഒളിച്ചു വെക്കാനുള്ള നല്ല കൃപകൾ. ജീവിതത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തെ നിരന്തരം നന്ദി പ്രകാശിപ്പിക്കുക. ദൈവത്തെ എങ്ങനെ നന്ദി പ്രകാശിപ്പിക്കുന്നത്? ദൈവത്തെ ആരാധിച്ചുകൊണ്ട്. നമ്മുടെ ആരാധനയാ ദൈവത്തിനുള്ള നന്ദി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ കടപ്പാടാണ്, നമ്മുടെ ബന്ധമാണ്, നമ്മുടെ സ്നേഹമാണ് നമ്മുടെ ആരാധന. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അല്ലെങ്കിൽ മടുക്കുന്ന ജപമാല ചൊല്ലി നമ്മൾ അഞ്ച് രഹസ്യമുള്ളത് ഒരു രഹസ്യം ചൊല്ലി നമ്മൾ മടക്കും നമ്മുടെ ജപമാല. മടുത്തവർക്ക് അനുഗ്രഹമില്ലെന്ന് തിരുവചനം പറയും. വിളക്ക് കൊളുത്തി അരമുറുക്കി കാത്തിരിക്കുന്നവർക്കുള്ളതാണ് ദൈവത്തിന്റെ അഭിഷേകവും ദൈവത്തിന്റെ അനുഗ്രഹവും ദൈവത്തിന്റെ കൃപകളും.
ഹല്ലേലൂയ.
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 ആര് വെല്ലുവിളിച്ചാ ഇത് പറയണേ? വെല്ലുവിളിച്ചാ പറയുന്നത്. ആര് കർത്താവിന്റെ വരവിന് വേണ്ടി കാത്തിരിപ്പുണ്ടോ? ആര് കർത്താവ് ഇടപെടാൻ വേണ്ടി കാവ് വിളക്ക് കൊളുത്തി ഹൃദയം ജ്വലിപ്പിച്ചിരിക്കുന്നതിനെ പറ്റി വിളക്ക് കൊളുത്തിയിരിക്കുക എന്നൊക്കെ പറഞ്ഞാല് കാത്തിരിപ്പുണ്ട്. ഈ വിളക്കണയുന്നതിന് മുമ്പ് ലൂർദില്, ഫ്രാൻസിലെ മാതാവ് പ്രത്യക്ഷപ്പെട്ട ലൂർദില് ഈ തിരികൾ കത്തിക്കുന്നതിനടിയിൽ ഇങ്ങനൊരു എഴുത്തെഴുതി വെച്ചിട്ടുണ്ട്. ഈ വിളക്കുകൾ ഇവിടെ കത്തി നിൽക്കുവോളം, ഈ വിളക്ക് അണഞ്ഞു പോയാലും ഇതാ എൻ്റെ പ്രാർത്ഥന ഇവിടെ അണഞ്ഞു പോവില്ല. ഹല്ലേലൂയ.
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 മക്കളെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന കൃപയായത്. കർത്താവിന് വിളക്ക് കൊളുത്തി രാത്രിയുടെ യാമങ്ങൾ കഴിഞ്ഞ് ആഴ്ചയിൽ ഏഴു ദിവസമില്ലേ, ഒരു ദിവസം ഉറങ്ങാതെ ഇരിക്കാൻ നോക്കും മക്കളെ. കുറച്ച് മണിക്കൂറെങ്കിലും ഒരു ദിവസമെങ്കിലും ഉറങ്ങാതിരിക്കാൻ നോക്കും. എല്ലാ ദിവസവും ഒന്നും പറയണില്ലല്ലോ. ഒരു രാത്രിയിൽ ഒരു നാലഞ്ച് മണിക്കൂറെങ്കിലും ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ നോക്കിക്കേ. ഈ ആഴ്ച ഇരുന്ന അടുത്ത ആഴ്ച നിങ്ങളുടെ ജീവിതം മാറിയിട്ടുണ്ടാവും. മറ്റു മതസ്ഥനായ മക്കൾ പറയച്ചോ തിരികത്തിച്ച് വെച്ച് ഞങ്ങളിന്ന് പ്രാർത്ഥിക്കുക രാത്രിയിൽ. ക്രിസ്ത്യാനിക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. അവൻ കിടന്നുറങ്ങും. കാരണം ദൈവം അവൻ്റെ കുത്തകയല്ലേ. അവന് സ്നേഹം കുറയുന്നേ, അവന് സ്നേഹം കുറയുന്നേ. ഇങ്ങനെ ദൈവത്തെ കണ്ട് കണ്ട് മടുക്കാത്ത മനുഷ്യർ. ഞങ്ങളെ ഇന്ന് കഴിഞ്ഞ ദിവസം പരിശുദ്ധ പാപ്പ ഏഴ് വിശുദ്ധരെയൊക്കെ ഉയർത്തുന്നത് കണ്ടു. എന്താ വിശുദ്ധനാകാനുള്ള ഒന്നാമത്തെ ക്വാളിഫിക്കേഷൻ? ദൈവത്തെ കണ്ടു മടുക്കാത്തവര്, ദൈവത്തെ ഒരു ഉത്സവം പോലെ കൊണ്ടു നടക്കുന്നവര്. ദൈവം പോരാ, ദൈവം പോരാ, ദൈവം ഇത് പോരാ, ഇത് മതിയാവണില്ല,
യേശുവേ,
മതിയാവുന്നില്ല ഈ സ്നേഹം, മതിയാവുന്നില്ല ഈ കരുതൽ, മതിയാവുന്നില്ല ഈ പരിഗണന, മതിയാകുന്നില്ല ഈ കാഴ്ച.
യേശുവേ, ദൈവമേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ദൈവം മതിയാവുന്നില്ല, പ്രാർത്ഥിച്ചിട്ട് മതിയാവുന്നില്ല, ആരാധന കൂടിയിട്ട് മതിയാവണില്ല.
ഹല്ലേലൂയ. ദൈവമേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പനെ മടുത്ത മക്കളുണ്ടോ? ഭാര്യയെ മടുത്ത ഭർത്താവുണ്ടോ? ഭർത്താവിനെ മടുത്ത ഭാര്യയുണ്ടോ? സഹോദരനെ മടുത്ത സഹോദരനോ സഹോദരിയെ മടുത്ത സഹോദരൻ?
യേശുവേ,
നമ്മൾ മടുക്കുക ഇപ്പം. It's a boredom. Adoration becomes a boredom. മടുത്തു, മടുപ്പ, മടുപ്പ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവങ്ങളൊരു ബന്ധം വിളക്ക് കൊടുത്ത് അരമുറുക്കി റെഡി, I am ready. മുറുക്കി അരമുറുക്കി ബെൽറ്റ് കെട്ടിയിരിക്കുക. എന്തിനാ? ഒരു യാത്രയ്ക്കുള്ള ഒരുക്കവാ, ദൈവത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കത്തിൻ്റെയൊക്കെ പേരാ മക്കളെ ഈ വിളക്ക് കൊളുത്തി അരമുറുക്കി. മൂന്നാമത്തെ വാക്ക് കാത്തിരിക്കുന്നത്.
യേശുവേ,
If you are waiting for a blessing, that blessing will come in search of you. നീ കാത്തിരിക്കുന്ന അനുഗ്രഹം നിന്നെ തേടി കർത്താവിൻ്റെ സമയത്ത് അവിടുന്ന് വന്നിരിക്കും.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പതിനാല് കൊല്ലം കഴിഞ്ഞ് കുഞ്ഞിനെ കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് എവിടെ ഡൽഹിയിൽ നിന്നാണെന്ന് തോന്നുന്നു ഒരു മകളി ആൾത്താരെ വന്നിട്ടുണ്ടായിരുന്നു. യൂട്യൂബിലുണ്ട്, നിങ്ങൾ കണ്ടു. പതിനാല് വർഷങ്ങൾ തലമുടിയൊക്കെ നരച്ച് ഒരു സ്ത്രീ, കയ്യിലിരിക്കുന്ന കുഞ്ഞിന് മാലാഖയുടെ ശോഭ.
യേശുവേ,
പതിനാല് കൊല്ലമൊക്കെ ഒരു കൊച്ചിന് വേണ്ടി ആരെങ്കിലുമൊക്കെ കാത്തിരിക്കുമോ? Praise The Lord. Hallelujah. ആ കയ്യടിക്ക് അർത്ഥമുണ്ട് മക്കളെ. ആരുടെയൊക്കെ മനസ്സിലത് തൊട്ടു, ആരുടെയൊക്കെ മനസ്സിൽ ദൈവത്തോട് സ്നേഹം തോന്നി, അവർ കൈയടിച്ചു. ഇത് പരിശുദ്ധാത്മാവ് നൽകുന്നൊരു പ്രചോദനമാണ് മക്കളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉണ്ട്, ഒരുപാട് സാക്ഷ്യങ്ങളുണ്ട് ഇന്നത്തത്, നിങ്ങൾ കേൾക്കണം മക്കളെ. രാവിലെ മുതൽ ഓരോരുത്തരും പറഞ്ഞ സാക്ഷ്യങ്ങൾ ഞാൻ ഇനി ആവർത്തിച്ച് കഴിഞ്ഞാൽ അതൊരു ബാക്കി ടോക്കുകളിലെല്ലാം ഉള്ളതുകൊണ്ട് ഞാനൊന്നും പറയണില്ല. ജൂലി എന്ന് പറഞ്ഞൊരു സഹോദരിയുടെയൊക്കെ സാക്ഷ്യമുണ്ട് കേട്ടോ. ഇരുപത് മിനിറ്റൊക്കെ കാണും. സമയം എടുത്തിരുന്ന് കേൾക്കണം. വീട്ടിലുള്ള എല്ലാവരും കേൾക്കണം, എല്ലാവരും കേൾക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഡോക്ടറായ എം ബി ബി എസ് കിട്ടിയൊരു കൊച്ചിൻ്റെ കഥയുണ്ട്. മക്കളെ കേൾപ്പിക്കണം. നമ്മൾ ബാക്കിയെല്ലാം മക്കൾക്ക് കൊടുക്കാറില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു തിരുവചനമൊക്കെ നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ അയച്ചു കൊടുക്കാറുണ്ടോ? വിദേശത്തോ വിദൂരത്തോ ഒക്കെ മക്കളാണെങ്കിൽ അവർക്ക് സെൻഡ് ചെയ്യണം ഒരു ടോക്ക്, ഒരു സാക്ഷ്യം അയച്ചു കൊടുക്കണം. നിങ്ങളുടെ മനസ്സിനെ തൊട്ട് നയിച്ചിട്ടേ കാര്യമുള്ളൂ കേട്ടോ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ദൈവമക്കളെ, സുവിശേഷം ഇങ്ങനെ പറഞ്ഞ് ക്രിസ്തുവിനെ പറ്റി പറഞ്ഞ് മടുക്കാത്തവരുടെ ജീവിതത്തിലെ ക്രിസ്തു ഇങ്ങനെ വന്ന് നിറയും. ക്രിസ്തു ഇങ്ങനെ അഭിഷേകം. നമ്മൾ ക്രിസ്തുവിനെയൊക്കെ മടുക്കരുത്. സുവിശേഷമൊക്കെ നമ്മളെ മടുപ്പിക്കരുത്. വചനമൊക്കെ വായിച്ച് വായിച്ച് എന്നാരൊക്കെ പറയുന്നുണ്ട്, യോഹന്നാൻ്റെ സുവിശേഷം എഴുതിയെന്നൊക്കെ പറഞ്ഞ് ആരായിരുന്നു എന്തൊക്കെയോ ജീവിതത്തിൻ്റെ ദുരന്തങ്ങളിൽ പറഞ്ഞ് നീ ബൈബിൾ എഴുതിക്കൊള്ളാനാ പറയണേ, ജോലിയില്ലെന്ന് ജോലി നഷ്ടപ്പെട്ട് ഇനി കിട്ടില്ലെന്നൊക്കെ വരുമ്പോഴും പറഞ്ഞു നീ ബൈബിൾ എഴുതിക്കൊള്ളാനാ പറയണേ. അത്രയ്ക്ക് തൻ്റെ ഇടമുള്ള അമ്മമാര്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. നമ്മളെ ഒരു ദൈവബന്ധം. എനിക്കൊന്നും ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, നിന്റെ ദൈവബന്ധം എങ്ങനെ നിൽക്കുന്നു. If your relationship with God is okay, everything else will be okay. Hallelujah.
Hallelujah.
നിന്റെ ദൈവബന്ധം ഓക്കെ ആണെങ്കിൽ നിന്റെ ജീവിതത്തിലെ ബാക്കി എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിരിക്കും.
Hallelujah.
If that relationship is not okay, nothing will be okay in your life. ചുമ്മാ പറയണതല്ല. കാരണം പിന്നെ ക്രമപ്പെടുത്തുന്നത് തമ്പുരാൻ കർത്താവായിരിക്കും. ജീവിതത്തിൻ്റെ ഒരു ആനന്ദമായിട്ട് ഉത്സവമായിട്ടും ആഘോഷമായിട്ടൊക്കെ ദൈവം മാറുക. ഗതികേടിന് അച്ഛനായതൊന്നുമല്ല മക്കളെ. അബദ്ധമ ജീവിതത്തെ പറ്റി ഒരു അബദ്ധത്തിൻ്റെ പേരൊന്നുമില്ല പൗരോഹിത്യം, സന്യാസം. ഒരായുസ് മുഴുവൻ കർത്താവിൻ്റെ ആൾത്താരിക്ക് മുമ്പിലായിരിക്കാൻ കുഴപ്പമില്ല, കുഴപ്പമില്ല. അവൻ നാളെ അച്ഛനാകാനുള്ള അവിടെ ഇരിക്കുക, ഏട്ടായി വരുന്നു, ഞാൻ നോക്കിക്കൊള്ളാം ഇവനെ, അല്ലേ മോനെ? നാളെ അച്ഛനാകാനുള്ളത് അത്. ഹല്ലേലൂയ.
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 അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, വന്നുള്ളൂ. ഹല്ലേലൂയ.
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 Hallelujah, Hallelujah.
hallelujah. Hallelujah.
നിങ്ങളെ ജീവിതം ഇതാ. നിങ്ങൾ വചനം വെല്ലുവിളിച്ച ഇത് പറയണം, നിന്റെ ദൈവവുമായിട്ടുള്ള നിന്റെ ബന്ധമൊന്ന് ക്രമപ്പെടുത്തിക്ക്. Hallelujah.
Hallelujah.
Order your spiritual life. Order your spiritual life. നിന്റെ ആത്മീയ ജീവിതം പത്ത് ദിവസം കൊണ്ടുണ്ട് ഈ ഒക്ടോബർ മാസം. കുറച്ച് ജപമാലയൊക്കെ ചൊല്ലി, ഒരു പന്ത്രണ്ട് കൊന്തയൊക്കെ വെച്ച് ചൊല്ല്, ക്രമപ്പെടുത്തുക. ഒരുപാട് കാര്യം പരീക്ഷ വരുമ്പം രാത്രിയിൽ ഉറക്കളച്ചിരുന്ന് പഠിക്കാറൊക്കെയില്ലേ, ഉറക്കളച്ചിരുന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉറപ്പാ മക്കളെ, ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടൽ. ദൈവത്തിൻ്റെ മുമ്പിലിരുന്നവരാരും വേറെ ആരുടെ മുമ്പിൽ പോയി കുനിയേണ്ടി വന്നിട്ടില്ല മക്കളെ.
യേശുവേ,
ദൈവത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തിയിട്ടുള്ളവർ വേറെ ആരുടെ മുമ്പിൽ മുട്ടുകുത്തേണ്ടി വരില്ല.
യേശുവേ,
ദൈവത്തിൻ്റെ മുമ്പിൽ കൈനീട്ടിയിട്ടുള്ളവർ വേറെ ആരുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരത്തില്ല.
ദൈവമേ.
വിശ്വസിക്കുന്നതിന് മാത്രം ഒരു ഹല്ലേലൂയ പറഞ്ഞുതരാം.
ഹല്ലേലൂയ.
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 ഒരു ദൈവബന്ധം, ഒരു ദൈവബന്ധം. ഇന്ന് രാവിലെ മുതൽ നമ്മൾ ധ്യാനിക്കുന്ന ഈ ദൈവബന്ധത്തെ പറ്റിയാണ്.
യേശുവേ,
യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും.
ദൈവമേ. ഹല്ലേലൂയ.
നമ്മുടെയൊക്കെ റിസോഴ്സ് എന്നാന്ന് മനസ്സിലായോ? നമ്മുടെയൊക്കെ കപ്പാസിറ്റി എന്നാന്ന് ദൈവമക്കൾക്ക് മനസ്സിലായോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചില കുഞ്ഞു മക്കളൊക്കെ കുഞ്ഞു മക്കളൊക്കെ പറയുന്ന കേട്ട്, കഴിഞ്ഞ ദിവസം ഒരു കൊച്ചു വന്നു, കുഞ്ഞു കൊച്ചാ, ബൈബിൾ വാക്യം പറയുന്ന കേട്ട് ഞെട്ടിപ്പോയി. ബൈബിളിൽ ഡോക്ടറേറ്റുള്ള അച്ഛൻ തോറ്റുപോയി. എത്ര വയസ്സുണ്ട് അതിന്? ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്. അമ്മ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചതാ, പുസ്തകം വായിച്ച് പഠിച്ചതല്ല കൊച്ച്. അതിൻ്റെ മെമ്മറി പവർ കൊച്ചിൻ്റെ. അമ്മ പറയും, സൈറ്റേഷൻ പറയും, കൊച്ച് പടപടാന്ന് പറഞ്ഞ് വചനം പറഞ്ഞുകൊണ്ടിരിക്കുക.
യേശുവേ, യേശുവേ,
എനിക്കൊരു വഴിക്ക് പോകണമായിരുന്നു. അവസാനം ഒരു കൊന്തയൊക്കെ കൊടുത്ത് ഞാൻ കൊച്ചിനെ പറഞ്ഞു വിട്ടു. മക്കളെ, നമ്മുടെ കപ്പാസിറ്റി എന്നാണെന്നറിയാമോ? നമുക്ക് കപ്പാസിറ്റി എന്നാണെന്നറിയാമോ? പറയുക, ഞാൻ ചെയ്യുന്ന ക്രിസ്തു ചെയ്ത പ്രവൃത്തി, ക്രിസ്തു ചെയ്ത ഏത് പ്രവൃത്തിയാണ് ഏറ്റവും വലുതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്?
യേശുവേ,
എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട് ഇവയേക്കാൾ വലിയവയും ചെയ്യും.
യേശുവേ,
ദൈവവചനത്തിലേക്ക് വിശ്വസിച്ച് തുടങ്ങിക്കുക മക്കളെ. ആ നിമിഷം ജീവിതം മാറുക. ഈശോ പറയാ, ഞാൻ ചെയ്തതിലും വലിയ പ്രവൃത്തികൾ നിങ്ങൾ ചെയ്യാൻ പോവുക.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
നി അടുത്ത വാക്യം കേട്ടെ, നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നത് എന്തും.
തരുന്നൊരു ദൈവമാ, തരുന്നൊരു ദൈവം. ഗോഡ് the provider. പഴയ നിയമത്തിൽ ദൈവത്തിനിട്ടിരിക്കുന്നൊരു പേരാ. Hallelujah, hallelujah.
Hallelujah. Hallelujah.
God the God the provider, നൽകുന്ന ദൈവം. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് വേണ്ടി. നോക്കിയോ മക്കളെ, എന്തു പ്രാർത്ഥിച്ചാലും ഒരു അൺലിമിറ്റഡ് ബ്ലെസ്സിങ്ങാണ് കർത്താവ് തരുന്നത്.
യേശുവേ
അൺലിമിറ്റഡ് ബ്ലെസ്സിങ്ങാ മക്കളെ.
യേശുവേ
തീർന്നെന്നൊക്കെ വിചാരിക്കുന്നിടത്ത് കർത്താവ് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. എല്ലാം തീർന്നു എന്നൊക്കെ വിചാരിക്കുന്നിടത്ത് കർത്താവ് പുതിയ പ്രവർത്തികൾ ആരംഭിക്കാൻ പോവുക.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തീരുമ്പോഴാണല്ലോ നമ്മൾ കൈകൾ കൂപ്പാറുള്ളത്, തകരുമ്പോഴാണല്ലോ നമ്മൾ വാവിട്ട് നിലവിളിക്കാറുള്ളത്. നീ കൈകൂപ്പി തുടങ്ങുമ്പോ, നീ വാവിട്ട് നിലവിളിക്കുമ്പോ ദൈവം നിന്റെ ജീവിതത്തിൽ പുതിയ കാര്യങ്ങൾ, പുതിയ പ്രവൃത്തികൾ ചെയ്തു തുടങ്ങുന്നു.
ആമേൻ. യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഒരു മകള് സാക്ഷ്യം പറയുന്നുണ്ടായിരുന്നു, ജീവിക്കാൻ നിവർത്തിയൊന്നുമില്ല. ആ കുട്ടി തന്നെയാന്ന് തോന്നുന്നു. ഒരു ജോലിക്ക് വേണ്ടി ചുറ്റിക്കറഞ്ഞ് നടന്നവള് എവിടെയാണ്? യു കെയിലെങ്ങാണ്ടാന്ന് എനിക്കൊന്ന്. മുന്നൂറിലധികം പേര് കീഴ്ജീവനക്കാരുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ അധിപതിയായിട്ട്, അധിപയായിട്ട് ആ സഹോദരി മാറിയിരിക്കുക.
ഹല്ലേലൂയ.
ഒരു കൂലി തരണേ, കൂലി തരണേ, കൂലി തരണേ എന്ന് പറഞ്ഞവള് ഇന്ന് കൂലി കൊടുത്തുകൊണ്ടിരിക്കുക.
ദൈവമേ.
കൂലിയല്ലല്ലോ, ജോലി തരണേ, ജോലി തരണേ എന്ന് പറഞ്ഞവള്. മക്കളെ, ദൈവത്തിന്റെ വിസ്മയങ്ങൾ മക്കളെ. ഞാൻ നിങ്ങളെ ചലഞ്ച് ചെയ്യുക, ഒരു ചൊവ്വാഴ്ച സമയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവധിയെടുത്ത് നിങ്ങൾ ഇവിടെ വന്നിരിക്കണം. രാവിലെ വന്ന് ഒറ്റ ചൊ മരിക്കുന്നതിന് മുമ്പ് ഒരൊറ്റ ചൊവ്വാഴ്ച
യേശുവേ.
രാവിലെ മുതൽ ഒരു എട്ട് മണി മുതൽ വൈകിട്ട് ഒരു ആറ് മണി വരെ വന്നിരുന്നാൽ മതി. ഇവിടുന്ന് നിങ്ങൾ എഴുന്നേറ്റ് പോകുന്നത് ഒരു പുതിയ വ്യക്തിയായിട്ടായിരിക്കും.
യേശുവേ.
ഇവിടുന്ന് നിങ്ങൾ പോകുന്നൊരു പുതിയ അഭിഷേകം പ്രാപിച്ച വ്യക്തിയായിരിക്കും.
ഹല്ലേലൂയ.
അത്രയ്ക്ക് ദാഹവും വിശപ്പും അതിനു വേണ്ടി നിങ്ങൾക്കുണ്ടെങ്കിൽ ചുമ്മാ വന്നിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ആ ദാഹത്തോടെ വിശപ്പോടെയാണ് നിങ്ങൾ ഇരിക്കുന്നതെങ്കിൽ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. അടുത്ത വാക്യം കേൾക്കണോ? എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്ത് ചോദിച്ചാലും ഞാനത് ചെയ്തു തരും.
യേശുവേ.
ഒരു എക്സൈറ്റ്മെന്റ് ഇല്ലാത്ത മനുഷ്യന്മാര്.
യേശുവേ. ദൈവമേ.
ഇതിനപ്പുറത്ത് എന്താ വേണ്ടേ? എന്ത് വേണേ ചോദിച്ചോ തരാന്നായി പറഞ്ഞത്.
യേശുവേ.
ഹലോ,
ദൈവമേ ദൈവമേ.
ഒരു ഹല്ലേലൂയ വിളിക്കും മക്കളെ.
ഹല്ലേലൂയ.
എന്ത് വേണേ ചോദിച്ചോളാൻ.
യേശുവേ.
അച്ഛൻ പുതിയ ബൈബിളൊന്നുമല്ല വായിക്കുക, അച്ഛൻ ഈ ബൈബിളാ വായിക്കുന്നത്.
ബൈബിള് തരുന്ന പ്രോമിസായി കിടന്നത് യോഹന്നാൻ പതിനാല് പതിനാല് കാണാപ്പാഠം പഠിച്ചു. യോഹന്നാൻ പതിനാല് പതിനാല്, എന്റെ നാമത്തിൽ നിങ്ങൾ എന്തു ചോദിച്ചാലും, എന്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും.
യേശുവേ. ഹല്ലേലൂയ.
ചോദിക്കാനാ പറഞ്ഞത് എന്തെങ്കിലുമൊക്കെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്ക് വിശ്വാസമില്ല, നമുക്ക് തീർത്തും വിശ്വാസമില്ല. We are distancing from the promises of God. ദൈവത്തിന് ഈ വാ ഈ വചനമൊക്കെ അങ്ങോട്ട് എഴുതി അങ്ങോട്ട് ഒട്ടിച്ചു വെക്കണം. ഇന്ന് വീട്ടിലോട്ട് പോകുമ്പോൾ പറയണം, യോഹന്നാൻ പതിനാല് പതിനാലിന്റെ അഭിഷേകം, നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്ത് ചോദിച്ചാലും ഞാനത് നിങ്ങൾക്ക് തരും.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്ന വേണ്ടാത്ത ആരാ ഉള്ളത്? വേണ്ടാത്ത ആരാ ഉള്ളത് ഇവിടെ?
യേശുവേ.
എന്തോരം തകർച്ചകളിലും എന്തോരം പ്രതിസന്ധികളിലും കൂടിയൊക്കെ മക്കൾ കടന്നു പോകണേ. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ വിഷയം വരിക. ഒരു ബന്ധത്തിൻ്റെ കഥയാണ് ആരാധന എന്നൊക്കെ പറഞ്ഞിൽ, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എൻ്റെ കൽപ്പന നിങ്ങൾ പാലിക്കും.
ഹല്ലേലൂയ.
എൻ്റെ കൽപ്പന എന്താ? What is that commandment? നമുക്ക് പിന്നീട് കിട്ടുന്നുണ്ട്. പതിനഞ്ചാം അധ്യായമൊക്കെ വരുമ്പോഴത്തേന് കർത്താവ് ഈ കൽപ്പനയൊക്കെ പറഞ്ഞ് ഞാൻ ഒരു പുതിയ കൽപ്പന നിങ്ങൾക്ക് തരുന്നു എന്നൊക്കെ പറയണില്ലേ?
യേശുവേ, യേശുവേ.
കൽപ്പന പാലിച്ചാൽ മതിയെന്ന്, വേറെ ഒന്നും ചെയ്യണ്ട, വേറെ ഒന്നും ചെയ്യണ്ട. എനിക്ക് നിങ്ങളോടും പറയാൻ തോന്നുന്നു. രാവിലെ ഞാൻ കുറച്ച് പറഞ്ഞു അമ്മ ത്രേസ്യായുടെ പ്രാർത്ഥനാനുഭവങ്ങളെ പറ്റി. കഴിഞ്ഞ ദിവസം സിസ്റ്റേഴ്സിന് ധ്യാനം കൊടുത്തപ്പോഴത്തേനും അതിനുവേണ്ടി വായിച്ചതാണ് അമ്മ ത്രേസ്യായുടെ പ്രാർത്ഥനാനുഭവങ്ങൾ. ആദ്യത്തെ ഒരു വാക്യം പറയട്ടെ, ഇവിടെ ഇരിക്കുന്ന ആരും പ്രാർത്ഥിക്കുന്നവരില്ലെന്ന്.
യേശുവേ.
നമ്മൾ വിചാരിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പ്രാർത്ഥനക്കാരാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന്. You are not praying. അമ്മ ത്രേസ്യ പറയുന്നതാ. ഈ ഒച്ചപ്പാടും ഈ ബഹളവും ഈ കൂക്കുവിളിയും ഈ കൈപൊക്കലും ഈ കൈതാക്കലും ഒക്കെ just one percent of the prayer.
ദൈവമേ.
അമ്മ ത്രേസ്യ പഠിപ്പിച്ചു തരിക. ആക്റ്റീവ് പ്രെയർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക അമ്മ അമ്മ ത്രേസ്യ അതിന്. That's a second part, passive prayer. ഈ ആക്റ്റീവ് പ്രെയർ എന്ന് പറഞ്ഞാൽ ചുമ്മാ മക്കളെ നമുക്കൊന്നുമില്ല. ദൈവവചനം വായിച്ച് കണ്ണുമടച്ചിരിക്കുന്നതിൻ്റെ പേര് ആക്റ്റീവ് പ്രെയർ എന്നാണ്. നിന്റെ ബുദ്ധിയോ നിന്റെ കഴിവോ നിന്റെ ഇഷ്ടമോ നിന്റെ താല്പര്യമോ അനുസരിച്ച് നീ പ്രാർത്ഥിക്കുന്നത് അത് ആക്റ്റീവ് പ്രെയർ.
യേശുവേ.
ഒരു ശതമാനം, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ബാക്കി കേൾക്കണോ നിങ്ങൾക്ക്? വെറുതെ വരുമ്പോൾ കമന്നടിച്ചങ്ങോട്ട് വീഴും. പറയുന്നുണ്ട് അമ്മ ത്രേസ്യ പറയുന്നുണ്ട്, സ്ലീപ്പ് ഓഫ് the senses.
എല്ലാം മറന്ന് ഇങ്ങനെ ദൈവത്തിൻ്റെ മടിയിൽ കിടക്കുന്ന അനുഭവത്തെപ്പറ്റി അമ്മ ത്രേസ്യ പറയുന്നുണ്ട്.
ദൈവമേ,
സങ്കടങ്ങളിൽ വെളിപാട് പുസ്തകം പറഞ്ഞില്ലേ, നിലവിളിയില്ല, ദുഃഖമില്ല, കണ്ണീരില്ല. നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും നമ്മുടെ ചങ്കുവേദന കൂടും.
യേശുവേ,
ചിലപ്പം പ്രാർത്ഥിക്കുന്ന സമയത്ത് ചങ്കുവേദന ഇച്ചിരി കുറയും. മക്കളെ, beautiful how rich a Christian is. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു ക്രിസ്ത്യാനി എന്തുമാത്രം ധനികനാണെന്ന് നിങ്ങൾക്കറിയാമോ?
യേശുവേ,
ദാരിദ്ര്യം പറഞ്ഞുകൊണ്ട് നടക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതേ മക്കളെ, ഒരു ക്രിസ്ത്യാനി, ഞാൻ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ, പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചവൻ, അവനെ ഞാൻ ക്രിസ്ത്യാനി എന്ന് വിളിച്ചത്.
യേശുവേ,
പള്ളിയിൽ പേരെഴുതി വെച്ചിരിക്കുന്നവനല്ല ക്രിസ്ത്യാനി എന്ന് വിളിച്ചിരിക്കുന്നത്.
യേശുവേ,
അമ്മ ത്രേസ്യ പറയുക, ഈ പാസീവ് പ്രയർ എന്നൊക്കെ പറയുന്നതിൻ്റെ അകത്ത് അമ്മ ത്രേസ്യ, നിങ്ങൾ ഇച്ചിരി കേട്ടോ, എന്തായാലും ഇഷ്ടമില്ലേലും, പ്രയർ ഓഫ് ക്വയറ്റ്, അനങ്ങത്തില്ല, കയ്യും കാലും അനങ്ങത്തില്ല, കണ്ണും മൂക്കും അനങ്ങത്തില്ല, ഒറ്റ ഇരിപ്പ്. ഇൻഫ്യൂസ്ഡ് റിക്കളക്ഷൻ എന്നൊക്കെയാണ് പറയണതിന്. പിന്നെ പ്രശാന്ത പ്രാർത്ഥന എന്നൊക്കെ പറയും. നീ ഇല്ല, ഒരാനന്ദമായിട്ട് നീ മാറുക. Can you imagine? You just become a drop of joy. കാലേ വേദനയില്ലെന്ന്, വയറ്റിൽ ക്യാൻസർ ഇല്ലെന്ന്, തലയിൽ ട്യൂമർ ഇല്ലെന്ന്, ഒക്കെ അങ്ങോട്ട് വല്ലാണ്ട് കർത്താവിലിങ്ങനെ മുങ്ങിയിരിക്കുക. പിന്നെ ഞാൻ പറഞ്ഞത് സ്ലീപ്പ് ഓഫ് the powers, ഇന്ദ്രിയ നിദ്ര. ബുദ്ധിയില്ല, ഓർമ്മിക്കുന്നില്ല, ഒന്നിനെ ഒന്നിനെപ്പറ്റി ആലോചിക്കുന്നില്ല, ഓർമ്മിക്കുന്നില്ല, ഒന്നിനെപ്പറ്റി പറയുന്നില്ല.
യേശുവേ,
ഫസ്റ്റ് പാർട്ടാ പറഞ്ഞത്. Second part prayer of union എന്നൊക്കെ പറയാം അമ്മ ത്രേസ്യ. അലിഞ്ഞു ചേരുക, അലിഞ്ഞു ചേർന്ന് അലിഞ്ഞു ചേർന്ന് അലിഞ്ഞു ചേർന്ന് അലിഞ്ഞു ചേരുന്നവൻ പതുക്കെ അപ്രത്യക്ഷമാവും. പിന്നെ ദൈവം മാത്രം. ഒരു നിശ്വാസം പോലെ, ഒരു സ്വപ്നം പോലെ, ഒരു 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 ആനന്ദമായിട്ട്, ഒരു ഇളങ്കാറ്റ് പോലെ ഒരു ദൈവാനുഭവം തീരുക. വലിയ മിസ്റ്റിക്കുകളുടെയൊക്കെ അനുഭവം മക്കളെ ഈ പറയണത്. നമ്മൾ തമ്പുരാനെ സ്നേഹിച്ച് തുടങ്ങുമ്പോൾ സ്നേഹം മരണത്തെ പോലും തോപ്പിക്കുമെന്ന് അത് ഇന്നലത്തെ വചനമായിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് ഇതാണല്ലോ സോങ് ഓഫ് സോങ്സിലാണ് പറയുന്നത്. മരണത്തേക്കാൾ ശക്തമാണ് സ്നേഹം, മരണത്തേക്കാൾ ശക്തമാണ് സ്നേഹം.
യേശുവേ,
നമ്മളെ ഏറ്റവും കൂടുതൽ പിടിച്ച് കുലുക്കുന്നത് മരണമൊക്കെയല്ലേ, പ്രിയപ്പെട്ടവരൊക്കെ മരിക്കുന്നെന്നൊക്കെ പറയുമ്പോൾ മരണത്തേക്കാൾ ശക്തമാണ് സ്നേഹം. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ ദൈവങ്ങളെ വല്ലപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് കണ്ണടച്ച് ഏതെങ്കിലും പള്ളി, ഞാനിവിടെ വന്നൊരു ദിവസം ഇരിക്കാൻ പറഞ്ഞല്ലേ, അതുപോലെ മാസത്തിൽ ഒരു ദിവസം ഒരൊച്ചയും അനക്കവുമില്ലാത്തൊരു സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ ഇരിക്കണം. ഒരൊച്ചയും അനക്കമൊന്നുമില്ലാത്ത, ആരും സംസാരിക്കാത്ത, ഹൃദയമിടിപ്പ് പോലും കേൾക്കാവുന്ന ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും പോകണം.
നിനക്ക് ജീവിക്കണമെന്നോ ആഗ്രഹം, നിന്റെ ആയുസ് കൂടും കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം. നിന്റെ ആയുസ് കൂടും. ദൈവം ഈ ആത്മീയ ആയുധങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ ആയുസ്, കണ്ണിൻ്റെ കാഴ്ച കൂടും, ചെവിയുടെ കേൾവി കൂടും, നിന്റെ ശരീരത്തിന്റെ രക്തത്തിൽ ഹീമോഗ്ലോബിൻ കൂടും, നിന്റെ ഹാർട്ട് ബീറ്റ് നോർമലായി തീരും, നിന്റെ പ്രഷർ നോർമലാകും. ദൈവമക്കൾ, ഈ ദൈവത്തിൽ നിന്നുള്ള അകൽച്ച എന്ന് പറഞ്ഞില്ലേ, പാപം മരണത്തെ. അതെന്നാ മാനുഷിക മരണവും പാപം കൊണ്ടൊക്കെ തന്നെയാണ് മക്കളെ. ഫിസിക്കൽ ഡെത്തും അതെ, ഫിസിക്കൽ ഡെത്തും അതെ. അതൊക്കെ പാപം ചെയ്യുന്ന വ്യക്തി കള്ളുകുടിയന്റെ കരള് കത്തിപ്പോകുന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമല്ലേ. പാപത്തിൽ നിൽക്കുന്നവന്റെ ശരീരം പതുക്കെ മടുക്കും. പാപം ചുമന്ന ശരീരം തളരും കുറച്ച് കഴിയുമ്പോൾ. പറ്റില്ലെന്ന്. സോ ഹെവി, നടുവൊടിയും. പാപം ചെയ്ത് പാപം ചെയ്ത് പാപം ചെയ്ത് ജീവിക്കുന്നവന്റെ നടുവൊടിയും. എടുക്കാൻ പറ്റില്ല മക്കളെ, എടുക്കാൻ പറ്റില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും. ഇത്രയേ ഉള്ളൂ ലവ്. ഇതാ കൽപ്പന. ഇനി ഈ സ്നേഹം എന്നാന്ന് പറയുമ്പോൾ ഒത്തിരി സമയം പിടിക്കും. ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കൊറിന്തോസ് പതിമൂന്ന് വായിച്ചോ. നിരാശപ്പെടുന്നില്ല, സങ്കടപ്പെടുന്നില്ല, വെല്ലുവിളിക്കുന്നില്ല, കുറ്റം പറയുന്നില്ല, എല്ലാം വിശ്വസിക്കുന്നു, എല്ലാം സഹിക്കുന്നു, എല്ലാറ്റിനെയും അതിജീവിക്കുന്നു. സ്നേഹം. How beautiful it is. എന്തു സുന്ദരം മക്കളെ. ഇതാ പറഞ്ഞൊരു ക്രിസ്ത്യ the richness, ഒരു വിശ്വാസിയുടെ, ഒരു ദൈവ പൈതലിൻ്റെ സമ്പന്നതയായത്. സന്യസ്തരൊക്കെ ദാരിദ്ര്യം എന്നൊരു വ്രതമെടുക്കുന്നില്ല. ഇതാണ് ഇതാണ് ദാരിദ്ര്യം. ലോകത്തിൻ്റെത് മുഴുവൻ തള്ളിക്കളഞ്ഞിട്ട് സ്വർഗം തരുന്നൊരു സമാധാനം. ഒരു മനുഷ്യൻ എൻ്റെ അടുത്ത് ഓടിക്കേറി വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നച്ചോ. വലിയൊരു തുകയുടെ കടബാധ്യതയ്ക്ക് എത്രയോ കോടി രൂപയുടെ ബാധ്യതയുള്ളൊരു മനുഷ്യൻ അവിടെ ഓടി വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു, ഞാൻ ഉറങ്ങിയിട്ട് രണ്ട് വർഷമായി, ഉറങ്ങാതിരിക്കും തോറും എൻ്റെ ബാധ്യതകളും എൻ്റെ പ്രശ്നങ്ങളും തീരുക. എനിക്കറിയാം, ഞാനിന്ന് അയാളെ കേട്ടില്ലെങ്കിൽ ഈ രാത്രി അയാൾ തീർന്നേനെ, ഈ രാത്രി അയാൾ തീർന്നേനെ. വൈകുന്നേരം മടുത്തു പോയിരിക്കുക, എന്നാലും അയാൾ കയറി വന്നു. ഈ രാത്രി ആ മനുഷ്യൻ മരിക്കും. ദൈവമക്കളെ, ഞാനൊന്നും പറഞ്ഞില്ല, ഇയാളുടെ സങ്കടം മുഴുവൻ ഞാൻ കേട്ടു. എന്നിട്ട് പറഞ്ഞു, ദൈവം വലിയവനാണ്, നീ പറയുന്നതിനേക്കാളും വലിയ സമ്പത്തിൻ്റെ ഉടമയാണ് സ്വർഗത്തിലെ നിന്റെ നിന്റെ അപ്പൻ. നിന്റെ സ്വർഗത്തിലെ അപ്പൻ നീ പറയുന്ന ഈ കോടികളുടെയൊക്കെ വലിയ കോടീശ്വരനാണ് നിന്റെ സ്വർഗത്തിലെ അപ്പൻ. മുമ്പ് പോകാൻ നോക്ക്, ഒക്ടോബർ മാസമല്ലേ, ഇനി പത്ത് ദിവസം കൂടെ ഇല്ലേ, പറ്റുമെങ്കിൽ നീ ഒരു പന്ത്രണ്ട് കൊന്ത വെച്ചുമല്ല, സമയമുണ്ടെങ്കിൽ ഒരു പതിമൂന്ന്, എന്തായാലും നീ പണിതിട്ടൊന്നും നിന്നെ കടം തീരാൻ പോകുന്നില്ലല്ലോ, ഒരു പന്ത്രണ്ട് കൊന്തയും പതിമൂന്ന് നൊവേനയും ചൊല്ലിക്കും. ബാക്കി കഥ ഞാൻ നിങ്ങളോട് പിന്നെ പറഞ്ഞുതരാം.
അവളെ ദൈവത്തിൽ ആശ്രയിക്കും. You can do nothing. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ഇത്തിരി കഴിഞ്ഞിട്ട് വരുന്ന വചന, എന്നാലും പെട്ടെന്ന് പറഞ്ഞതാ. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോടുകൂടി ആയിരിക്കാൻ ഒരു സഹായകൻ, പാരാക്ലെത്തോസ്, പാരാക്ലീറ്റ്, സഹായകൻ, a helper, a helper who can help you in all the circumstances.
ഹല്ലേലൂയ.
നിന്റെ എല്ലാ സാഹചര്യങ്ങളിലും, നിന്റെ എല്ലാ ആവശ്യങ്ങളിലും, നിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളിലും നിന്നെ സഹായിക്കാൻ പറ്റുന്നൊരു സഹായകനുണ്ട് കേട്ടോ.
ദൈവമേ.
അവനെ ഞാൻ എൻ്റെ ഞാൻ പിതാവിനോട് ചോദിക്കുകയും എന്നേക്കും, forever, this help is eternal. പിൻവലിയുന്ന മടുക്കുന്നൊരു സഹായകനല്ല, മടുപ്പില്ലാത്തൊരു സഹായകനെ നിങ്ങളോട് കൂടി ആയിരിക്കാൻ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും.
യേശുവേ. ഹല്ലേലൂയ.
ദൈവമക്കൾ എഴുന്നേറ്റ് ഇരു കരങ്ങളും ഒന്ന് ദൈവസന്നിധിയിലേക്ക് നീട്ടിപ്പിടിച്ച് പുത്രൻ തമ്പുരാനോട് ചോദിക്കുന്നതെല്ലാം തരുമെന്ന് പറഞ്ഞില്ലേ? നിന്റെ പ്രയാസങ്ങളിൽ അവൻ പിതാവിനോട് ചോദിച്ചിട്ട് നിന്നോട് കൂടി ആയിരിക്കാൻ ഒരു സഹായകനെ അയക്കും. ജീവിതം സമർപ്പിച്ചോ, വേദനകൾ സമർപ്പിച്ചോ, സങ്കടങ്ങൾ സമർപ്പിച്ചോ, നിരാശകൾ സമർപ്പിച്ചോ. ഈശോയേ, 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 ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.